തേടിയ വള്ളി കാലി ചുറ്റി. അപ്പം നിങ്ങൾ വിചാരിക്കും എന്തോന്ന് തേടിയ വള്ളി കാലി ചുറ്റിയെന്ന് അല്ലേ? ഒത്തിരി നാളായി ആഗ്രഹിച്ച് നടന്നിരുന്ന ഒരു റെസിപ്പി വീഡിയോയാണ് കേട്ടോ. റെസിപ്പി നിന്നല്ല, നമ്മുടെ സംഭാരമില്ലേ, അതിനെ ഒത്തിരിയായി ആഗ്രഹിക്കുന്നു. ഈ ഒരു സെയിം സംഭാരം ഞാനൊരു വീട്ടിൽ നിന്ന് കുടിച്ചതാണ് കേട്ടോ. ആ വീട്ടിലെ ചേച്ചിയോട് ഞാൻ ചോദിച്ചപ്പോൾ എനിക്ക് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒന്നും പറഞ്ഞു തന്നില്ല. പക്ഷേ എനിക്കത് കിട്ടി കേട്ടോ. ആ സെയിം സംഭാരം അടിപൊളിയായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ ഒരു ചോപ്പർ എടുക്കുന്നുണ്ട്. അതിലേക്ക് ആ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, കറിവേപ്പില, പിന്നെ നമുക്ക് കൊച്ചുള്ളി വേണം. പക്ഷേ കൊച്ചുള്ളി നമുക്ക് അധികം എടുക്കേണ്ട ആവശ്യമില്ല. ഇവിടെ രണ്ട് ചെറിയ കൊച്ചുള്ളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ ആവശ്യത്തിനുള്ള കട്ടത്തൈരും ഉപ്പും പിന്നെ ചെറുനാരങ്ങയുടെ നീരും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതായിരുന്നു മക്കളെ ഇതിൻ്റെ മെയിൻ സാധനം. ഞാൻ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയില്ല, ബാക്കിയെല്ലാ ഇൻഗ്രീഡിയൻസും യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ചെറുനാരങ്ങ നീരോ അതിൻ്റെ ഇലയോ നാരകത്തിൻ്റെ ഇലയോ ഞാൻ ഉപയോഗിച്ചിട്ടില്ല. പക്ഷേ അതിനൊപ്പം ഫ്ലേവർ കിട്ടിയിട്ടില്ല. അപ്പോൾ ഇപ്പോഴായിരുന്നു എനിക്കത് മനസ്സിലായത്. കാരണം ഞാനിത് രാധാസ് എന്ന് പറഞ്ഞ ഈ സംഭാരം നമ്മൾ ബോട്ടിൽ കിട്ടത്തില്ലേ, അതിൽ ഇൻഗ്രീഡിയൻസ് നോക്കിയപ്പോൾ അങ്ങനെയാണ് ഞാനിത് കണ്ടെത്തുന്നത്. ആ ചേച്ചി എനിക്ക് പറഞ്ഞു തന്നില്ലല്ലോ, എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. എന്നാലും കുഴപ്പമില്ല, നമുക്ക് സംഭവം കിട്ടി. കറക്റ്റ് അതിൻ്റെ ഫ്ലേവർ അതിൻ്റെ അതേ ടേസ്റ്റാണ് നമുക്കിതിൽ. ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.